എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. കേരളത്തിൽ വന്നിട്ടുള്ള ഏറ്റവും പുതിയ തൊഴിൽ അവസരങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിൽ പറയാൻ പോകുന്ന ഏതെങ്കിലും തൊഴിലവസരത്തിന് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഉടൻ തന്നെ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറായ എൺപത്തി മൂന്ന് പൂജ്യം നാല് തൊണ്ണൂറ്റി രണ്ട് എൺപത് അറുപത്തിരണ്ട് എന്ന നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് അയക്കുക. മെസ്സേജ് അയക്കുമ്പോൾ ഏത് ജോബിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ മെസ്സേജ് അയക്കുന്നതെന്നും അതിന്റെ ലൊക്കേഷൻ വീഡിയോയിൽ എവിടെയാണ് പറഞ്ഞിട്ടുള്ളതെന്നും പറയാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നോക്കാം കേരളത്തിൽ വന്നിട്ടുള്ള ഏറ്റവും പുതിയ തൊഴിൽ അവസരങ്ങൾ എന്തൊക്കെയാണ് എന്നത്. ആദ്യത്തെ വേക്കൻസി എറണാകുളം ജില്ലയിലേക്കാണ്. എറണാകുളം പെരുമ്പാവൂരിലേക്ക് അക്കൗണ്ട്സ് കം ബില്ലിംഗ് സ്റ്റാഫായിട്ട് യുവതി യുവാക്കളെ ആവശ്യമുണ്ട്. ഫ്രഷേഴ്സിനെയും എക്സ്പീരിയൻസ് ഉള്ളവരെയും പരിഗണിക്കും. ഡിഗ്രി ക്വാളിഫിക്കേഷൻ നിർബന്ധമാണ്. പതിനയ്യായിരം രൂപ വരെയായിരിക്കും സാലറി. ഫുഡും അക്കോമഡേഷനും അവൈലബിൾ ആണ്. അടുത്ത വേക്കൻസി മലപ്പുറം ജില്ലയിലേക്കാണ്. മലപ്പുറം മഞ്ചേരിയിലേക്ക് അക്കൗണ്ടൻ്റ് ആയിട്ട് ബി കോം അല്ലെങ്കിൽ ഡിപ്ലോമ പാസ്സായിട്ടുള്ള ഒരാളെ ആവശ്യമുണ്ട്. നൈറ്റ് ഷിഫ്റ്റ് ഡ്യൂട്ടി ആയിരിക്കും നിങ്ങൾക്ക് ഉണ്ടാവുക. മോർണിംഗ് അല്ല, നൈറ്റ് ഡ്യൂട്ടി ആയിരിക്കും ഉണ്ടാവുക. ഫ്രഷേഴ്സിനെയും എക്സ്പീരിയൻസ് ഉള്ളവരെയും പരിഗണിക്കും. പതിനായിരം രൂപ മുതൽ പതിനയ്യായിരം രൂപ വരെയായിരിക്കും സാലറി. രാത്രി പത്ത് മണി മുതൽ രാ- രാവിലെ എട്ട് മണി വരെയായിരിക്കും വർക്ക് ഉണ്ടാവുക. നിയറസ്റ്റ് കാൻഡിഡേറ്റ്സിനെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്കും പരിഗണിക്കുകയുള്ളൂ. അടുത്ത വേക്കൻസി വരുന്നത് തൃശ്ശൂർ ജില്ലയിലേക്കാണ്. തൃശ്ശൂരിലെ കണിമംഗലത്തേക്ക് സ്റ്റാഫ് കോർഡിനേറ്ററായിട്ട് ഫീമെയിൽ സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഡിഗ്രി അല്ലെങ്കിൽ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ പാസ്സായിട്ടുള്ള എക്സ്പീരിയൻസ് ഉള്ളവരെയും ഇല്ലാത്തവരെയും ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കും. പന്ത്രണ്ടായിരം രൂപ വരെയായിരിക്കും സാലറി. രാവിലെ ഒമ്പത് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെയായിരിക്കും വർക്ക് ഉണ്ടാവുക. നിയറസ്റ്റ് കാൻഡിഡേറ്റ്സിനെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. അടുത്ത വേക്കൻസി വരുന്നത് മലപ്പുറം വണ്ടൂരിലേക്കാണ്. ഒരു ഹാർഡ്വെയർ ഷോപ്പിലേക്ക് അക്കൗണ്ടൻ്റായിട്ടും മാർക്കറ്റിംഗ് സ്റ്റാഫായിട്ടും വേക്കൻസികളുണ്ട്. അക്കൗണ്ടൻ്റായിട്ട് ബി കോം പാസ്സായിട്ടുള്ള എക്സ്പീരിയൻസ് ഉള്ള ഒരാളെയാണ് ആവശ്യം. മാർക്കറ്റിംഗ് സ്റ്റാഫായിട്ട് ഫ്രഷേഴ്സിനെയും എക്സ്പീരിയൻസ് ഉള്ളവരെയും പരിഗണിക്കും. ടൂ വീലറും ലൈസൻസും ഉണ്ടായിരിക്കണം. മികച്ച സാലറി ഉണ്ടായിരിക്കും. നിയറസ്റ്റ് കാൻഡിഡേറ്റ്സിനെ മാത്രമേ ഈ രണ്ട് വേക്കൻസികളിലേക്കും പരിഗണിക്കുകയുള്ളൂ. അടുത്ത വേക്കൻസി വരുന്നത് മഞ്ചേരിയിലേക്കാണ്. മഞ്ചേരിയിലേക്ക് ഓഡിറ്റ് അസിസ്റ്റന്റ്, അതേപോലെ accountant, billing staff, sales staff പോസ്റ്റുകളിലേക്ക് വേക്കൻസികളുണ്ട്. ഓഡിറ്റ് അസിസ്റ്റന്റ് ആയിട്ട് യുവതി യുവാക്കളെയാണ് പരിഗണിക്കുന്നത്. ഡിഗ്രി ക്വാളിഫിക്കേഷൻ ഉണ്ടായിരിക്കണം. ടാക്സിൽ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. രാവിലെ ഒമ്പത് മണി മുതൽ വൈകിട്ട് ഏഴ് മണി വരെയായിരിക്കും വർക്ക് ഉണ്ടാവുക. അക്കൗണ്ടൻ്റായിട്ട് എക്സ്പീരിയൻസ് ഉള്ള ഒരാളെയാണ് ആവശ്യം. പതിനയ്യായിരം രൂപയായിരിക്കും സാലറി. രാവിലെ ഒമ്പത് മണി മുതൽ വൈകിട്ട് ഏഴ് മണി വരെയായിരിക്കും വർക്ക് ഉണ്ടാവുക. ബില്ലിംഗ് സ്റ്റാഫായിട്ട് എക്സ്പീരിയൻസ് ഉള്ളവരെയും ഇല്ലാത്തവരെയും പരിഗണിക്കും. പന്ത്രണ്ടായിരം രൂപ മുതൽ പതിനയ്യായിരം രൂപ വരെയായിരിക്കും സാലറി. സെയിൽസ് സ്റ്റാഫായിട്ട് ഫ്രഷേഴ്സിനെയും എക്സ്പീരിയൻസ് ഉള്ളവരെയും പരിഗണിക്കും. പന്ത്രണ്ടായിരം രൂപയായിരിക്കും സാലറി ഉണ്ടാവുക. ഫുഡും അക്കോമഡേഷനും അവൈലബിൾ ആണ്. ബാക്കി ഡീറ്റെയിൽസ് ഇന്റർവ്യൂ സമയത്തായിരിക്കും പറയുക.
അടുത്ത വേക്കൻസി വരുന്നത് പെരിന്തൽമണ്ണയിലേക്കാണ്. പെരിന്തൽമണ്ണയിലേക്ക് അക്കൗണ്ട്സ് കം ഇൻവെൻട്രി സ്റ്റാഫായിട്ടും ബില്ലിംഗ് സ്റ്റാഫായിട്ടും വേക്കൻസികളുണ്ട്. അക്കൗണ്ട്സ് കം ഇൻട്രി ഇൻവെൻട്രിയിലേക്ക് എക്സ്പീരിയൻസ് ഉള്ള ബി കോം പാസ്സായിട്ടുള്ള ഒരാളെയാണ് ആവശ്യം. പതിനയ്യായിരം രൂപയായിരിക്കും സാലറി ഉണ്ടാവുക. ബില്ലിംഗ് സ്റ്റാഫായിട്ട് ഫ്രഷേഴ്സിനെയും എക്സ്പീരിയൻസ് ഉള്ളവരെയും ആവശ്യമുണ്ട്. ആ, ഇതിലേക്ക് ഫ്രഷറിന് പതിനായിരം രൂപയും എക്സ്പീരിയൻസ് ഉള്ളവർക്ക് നിങ്ങളുടെ എക്സ്പീരിയൻസിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും സാലറി തീരുമാനിക്കുക. ഫുഡും അക്കോമഡേഷനും അവൈലബിൾ ആണ്. അടുത്ത വേക്കൻസി വരുന്നത് പെരിന്തൽമണ്ണയിലേക്കാണ്. പെരിന്തൽമണ്ണയിലേക്ക് warehouse operation, auditor, accounts trainee, അതേപോലെ അക്കൗണ്ടൻറ്റ് പോസ്റ്റുകളിലേക്ക് വേക്കൻസികളുണ്ട്. വെയർഹൗസ് ഓപ്പറേഷൻ പോസ്റ്റിലേക്ക് പന്ത്രണ്ടായിരം രൂപയായിരിക്കും സാലറി. ഫ്രഷേഴ്സിനെയും എക്സ്പീരിയൻസ് ഉള്ളവരെയും പരിഗണിക്കും. രാവിലെ എട്ട് മുപ്പത് മുതൽ വൈകിട്ട് ഏഴ് മണി വരെയായിരിക്കും വർക്കുണ്ടാവുക. ഓഡിറ്റർ പോസ്റ്റിലേക്ക് എക്സ്പീരിയൻസ് ഉള്ള ഒരു പുരുഷനെയാണ് ആവശ്യം. അക്കൗണ്ടിങ്ങിൽ നോളജ് ഉണ്ടായിരിക്കണം. ഇരുപതിനായിരം രൂപയായിരിക്കും സാലറി. അക്കൗണ്ടന്റ് ട്രെയിനി പോസ്റ്റിലേക്ക് യുവാക്കളെയാണ് ആവശ്യം. ഫ്രഷേഴ്സിനെയും എക്സ്പീരിയൻസ് ഉള്ളവരെയും പരിഗണിക്കും. ബി കോം പാസ്സായിരിക്കണം. അക്കൗണ്ടൻ്റായിട്ട് എക്സ്പീരിയൻസ് ഉള്ള ആ- ഒരാളെയാണ് ആവശ്യം, പുരുഷനെയാണ് ആവശ്യം. പതിനയ്യായിരം രൂപയായിരിക്കും സാലറി. ബാക്കി ഡീറ്റെയിൽസ് ഇന്റർവ്യൂ സമയത്തായിരിക്കും പറയുക. ഇനി നമുക്ക് നിലവിലുള്ള അവസാനത്തെ വേക്കൻസി പുത്തനത്താണിയിലേക്കാണ്. ടെലികോളറായിട്ട് ഫ്രഷേഴ്സിനെയും എക്സ്പീരിയൻസ് ഉള്ളവരെയും ആവശ്യമുണ്ട്. ഫീമെയിൽ വേക്കൻസിയാണ്. പ്ലസ് ടു ക്വാളിഫിക്കേഷൻ ഉണ്ടായിരിക്കണം. ഇരുപത്തഞ്ച് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെയാണ് പ്രായപരിധി. സാലറി വരുന്നത് പതിനായിരം രൂപ മുതൽ പതിനയ്യായിരം രൂപ വരെയായിരിക്കും. രാവിലെ ഒമ്പത് മുപ്പത് മുതൽ ആ, രാത്രി അഞ്ച് മുപ്പത് വരെയായിരിക്കും വർക്ക് ഉണ്ടാവുക. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഉടൻ തന്നെ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറായ എൺപത്തി മൂന്ന് പൂജ്യം നാല് തൊണ്ണൂറ്റി രണ്ട് എൺപത് അറുപത്തിരണ്ട് എന്ന നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് അയക്കുക. ഒരു വേക്കൻസി കൂടെ നമുക്ക് പുതുതായി വന്നിട്ടുണ്ട്. അവസാനത്തെ വേക്കൻസിയാണ്. നിലവിലുള്ള അവസാനത്തെ വേക്കൻസി കണ്ണൂർ ജില്ലയിലേക്കാണ്. കണ്ണൂരിലേക്ക് അക്കൗണ്ട്സ് ട്രെയിനി ആയിട്ട് ഒരു ഫീമെയിൽ സ്റ്റാഫിന് ആവശ്യമുണ്ട്. ബി കോം പാസ്സായിരിക്കണം. ഫ്രഷേഴ്സിനെയും എക്സ്പീരിയൻസ് ഉള്ളവരെയും പരിഗണിക്കും. ഇരുപത്തഞ്ചിനും മുപ്പതിനും ഇടയിലായിരിക്കണം പ്രായം. പതിനായിരം രൂപ മുതൽ പതിനയ്യായിരം രൂപ വരെയായിരിക്കും സാലറി. രാവിലെ ഒമ്പത് മുപ്പത് മുതൽ വൈകിട്ട് അഞ്ച് മുപ്പത് വരെയായിരിക്കും വർക്ക് ഉണ്ടാവുക. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഉടൻ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക.